ബ്രെഡ് വാങ്ങാനായിട്ട് ഇനി ആരും കടയിലോട്ട് ഓടണ്ട. ഓവനോ ബീറ്ററോ മൈദാമാവോ ഒന്നുമില്ലാതെ ഗോതമ്പിൻ്റെ പൊടി വെച്ചിട്ടാട്ടോ ഈ ഒരു പഞ്ഞി പോലെയുള്ള ബ്രെഡ് നമ്മൾ റെഡിയാക്കുന്നത്. കണ്ടല്ലോ അതിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ. കടയിൽ നിന്നും വാങ്ങുന്ന ബ്രെഡിനേക്കാൾ രുചിയിലാണ് കേട്ടോ ഇത് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഇളം ചൂടുള്ള പാല് അര കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല തിളച്ച പാലല്ല കേട്ടോ, കൈയിൻ്റെ വിരൽ മുങ്ങുമ്പോൾ ചെറിയൊരു ചൂട് അത്രമാത്രം മതി. നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടണം കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ഈസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊങ്ങിയിരിക്കും. ഇനിയിപ്പോൾ ഈസ്റ്റ് ചേർത്തുകൊണ്ട് ഹെൽത്തി അല്ല എന്ന് പറഞ്ഞിട്ട് ആരും സ്കിപ്പാക്കല്ലേ. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ബ്രെഡിലൊക്കെ ഈസ്റ്റ് ചേർത്തിട്ട് തന്നെയാണ് അത് അത്ര സോഫ്റ്റും ആ ഒരു പഞ്ഞി പോലെയൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈസ്റ്റ് എന്തായാലും നിർബന്ധമാണ് ബ്രെഡിലോട്ട് അത് ചേർക്കല ചേർക്കണം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈസ്റ്റ് വാങ്ങുന്ന സമയത്ത് പുതിയ ഈസ്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അതുപോലെ തന്നെ നല്ല ഈസ്റ്റ് നോക്കി വാങ്ങുക. ചില ഈസ്റ്റിന് നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സ്മെല്ലില്ലാതിരിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള നല്ല ഈസ്റ്റ് വാങ്ങണം. ഈസ്റ്റിനൊന്നും വലിയൊരു വിലയും കാര്യങ്ങളൊന്നുമില്ല. ഇതിലോട്ട് നമ്മൾ രണ്ട് കപ്പ് ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും മൈദാമാവ് നമ്മളിതിൽ ചേർക്കുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ ഗോതമ്പിൻ്റെ പൊടിയായതുകൊണ്ട് എല്ലാവർക്കും ഹെൽത്തി ആയിട്ട് കഴിക്കുക. ഈസ്റ്റ് ഇട്ടു എന്നേ ഉള്ളൂ. ഈസ്റ്റ് ഇടാതെ നമുക്ക് ബ്രെഡ് ഒരിക്കലും ശരിയാവില്ല. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു കോഴിമുട്ട ഇതിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് ഒരു ആഴ്ച വെച്ചാലോ നാല് ദിവസം വെച്ചാലോ ഒന്നും ബ്രെഡിന് കേടൊന്നും വരില്ല. ബ്രെഡ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോഴിമുട്ട ചേർത്തത്. പ്രത്യേകിച്ച് നമ്മൾ ഗോതമ്പിൻ്റെ മാവോണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു കോഴിമുട്ട അതിലോട്ട് ആവശ്യമാണ്. ഇനി നമ്മൾ ദാ ഈ ഒരു വെള്ളത്തിലിട്ട് ജസ്റ്റ് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ആവശ്യമെങ്കിൽ കുറേശ്ശെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുമല്ലോ, അതിലേറെ ലൂസായിട്ട് വേണം കേട്ടോ ഈ ഒരു മാവ് കുഴച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ ഒന്ന് തരണേ. ഈ ഒരു വെക്കേഷൻ ടൈമിലൊക്കെ നമ്മുടെ മക്കളൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള ബ്രെഡും ഇതിലോട്ട് എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി ആരും ബ്രെഡ് കടയിലൊന്നും പോയി വാങ്ങാതെ ഇതുപോലെ വീട്ടിലൊക്കെ സിമ്പിളായിട്ടൊന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇനിയിപ്പോൾ ഇതിന് ഓവനൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ നെളുങ്ങിയ കോടിയൊക്കെ ചെമ്പട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അലുമിനിയം പാത്രങ്ങളോ നോൺ സ്റ്റിക്ക് പാനോ അതിലൊക്കെ വെച്ചിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്.
ചുടുവെള്ളമൊന്നും വേണ്ട കേട്ടോ, പച്ചവെള്ളം തന്നെ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ എല്ലായിടത്തേക്കും വെള്ളം ആകുന്ന രീതിയിൽ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴക്കുന്ന സമയത്ത് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഇതാ ഇതുപോലെ ആയിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാനായിട്ട്.
ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊരു കുറച്ച് സമയം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, ഈ ഒരു മാവൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. കൗണ്ടർ ടോപ്പിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് സോഫ്റ്റായി വരുമ്പോൾ ഈ ഒരു ഒട്ടിപ്പിടുത്തൊക്കെ മാറും കേട്ടോ. ഒന്ന് കണ്ടു നോക്കൂ. നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എങ്കിലേ നമ്മളെ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു സമയമൊക്കെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ കുഴച്ച് മാവ് ശരിയാവുന്നതോട് കൂടിയിട്ട് നല്ല രീതിയിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രൂപത്തിൽ തന്നെ മാവ് നമുക്ക് കിട്ടും. ദാ ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടല്ലോ, അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് മാവിരിക്കണത്. ഇതുപോലെ സോഫ്റ്റാക്കി എടുക്കാം. പ്രത്യേകിച്ച് ഗോതമ്പിൻ്റെ പൊടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും കുഴക്കാഞ്ഞാൽ അത് നല്ല ഹാർഡായിട്ട് പോവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണേ. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അങ്ങനെ തൊട്ടാലിങ്ങനെ പങ്ങിപ്പോവും, അത്രത്തോളം സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമ്മളൊരു ബൗളെടുക്കുക. ആ ഒരു ബൗളിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. കാരണം ഈ ഒരു മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടും. അപ്പോൾ അതിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിവിടെ ഇത്തിരി നെയ്യ് അതിലൊരു ഭാഗത്തൊന്ന് തേച്ചത്. അതല്ലെങ്കിൽ ബട്ടർ തേച്ച് കൊടുത്താലും മതിയാകും. അതിനുശേഷം നമ്മൾ മാവ് വെച്ചിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അടച്ചു കൊടുക്കുമ്പോൾ ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, ഇതിനാവശ്യത്തിനുള്ളൊരു നല്ലൊരു മൂടി വെക്കണം കേട്ടോ. നന്നായിട്ട് ടൈറ്റായി നിൽക്കണം, എയറൊന്നും കിടക്കരുത്. കാരണം എയർ കിടന്നാൽ അത് നന്നായിട്ട് വീർത്ത് വരാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ആദ്യം ഇതുപോലൊരു ഫോയിൽ പേപ്പറോ അല്ലെങ്കിൽ സാധാരണ നമ്മൾ കവറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്യുക. അതിനുശേഷം നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ മൂടിയുള്ള ടപ്പ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ടൈറ്റായിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും എന്താ നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു മാവ്. കണ്ടോ? ഇനി നമുക്ക് ഈ ഒരു ബൗളിൽ ഇതൊന്ന് മാറ്റി കൊടുക്കണം. കണ്ടോ, അത്രയും സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് ബ്രെഡിൻ്റെ ഷേപ്പിലോട്ടൊന്ന് മാറ്റണം. അപ്പോൾ ഇതുപോലെ ബ്രെഡ് ആരെങ്കിലും റെഡിയാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു മാവ് നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദാ ഇതുപോലെ പത്തിരിയൊക്കെ പരത്തുന്ന പലയിൽ വെച്ചിട്ട് ആദ്യം നമുക്ക് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മളതുപോലെ കുഴയിലെടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. എല്ലായിടത്തും ഒരുപോലെ കനത്തിലായിരിക്കണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് നൈസായിട്ടൊന്നും പരത്തണ്ട കേട്ടോ. എല്ലായിടത്തും ഒരേ കട്ടിയിൽ തന്നെ ആവണം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒരു തലക്കന്ന് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുകയാണ്.
ദാ ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്. മക്കൾക്ക് സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു കാണാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കണം. വലിയൊരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊന്നുമില്ല, സിമ്പിൾ റെസിപ്പിയാണ്. പക്ഷേ നമ്മൾ ഈ ഉണ്ടാക്കുന്നത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം എടുക്കുന്നത് മാത്രം. അപ്പോൾ ഞാനിതാ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു തലക്കുന്നതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് വരിക കേട്ടോ. അപ്പോൾ ആ ലാസ്റ്റ് പോയിൻ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അമർത്തി നന്നായിട്ട് ലോക്ക് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് തട്ടി ഇങ്ങനെ കൊടുക്കുക. ഒരേ കട്ടിയിലും കനത്തിലും തന്നെ എല്ലായിടത്തും ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് ഗോതമ്പ് മാവ് കൊണ്ടാണ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്രെഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നൂറ് ശതമാനം നിങ്ങൾക്കിത് ഇഷ്ടമാവും. ഈസ്റ്റ് ചേർത്തിട്ടുണ്ട് എന്ന് കരുതിയിട്ടാണ് ഹെൽത്തി എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കല്ലേ. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ബ്രെഡിലും അത്യാവശ്യം ഈസ്റ്റൊക്കെ ചേർത്തിട്ട് തന്നെയാണ് അവർ ചെയ്യണത്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ അത് കൂടുതലൊന്നും ചേർക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കും ചെയ്യാൻ പറ്റും. അവിടെ പെട്ടെന്ന് പൊങ്ങി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കൂടുതലൊക്കെ വെതറുണ്ടാവും, നമുക്കതറിയില്ല. അപ്പോൾ ഇതുപോലെ നമ്മളെ കൈകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഈസ്റ്റൊക്കെ ചേർത്തിട്ട് നമുക്കിത് റെഡിയാക്കാം. അപ്പോൾ ഞാനിത് ബേക്ക് ചെയ്യാൻ പോണത് ആ ഇങ്ങനത്തെ ഒരു ട്രേലാണ് കേട്ടോ. ഇങ്ങനെ തന്നെ വേണമെന്നില്ല. നമ്മൾ ചായപാത്രമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ചായപാത്രം കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് ഗോതമ്പിൻ്റെ പൊടി ഒന്ന് തട്ടി കൊടുത്തിട്ട് മാവ് അതിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ട്രൈ ഉള്ളവർക്ക് ഇങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ കേക്കിൻ്റെ ടിന്നുണ്ടെങ്കിൽ നമ്മളെ മാവ് റൗണ്ട് ഷേപ്പിലിങ്ങനെ ആ ഒരു ടിന്നിന് കറക്റ്റായിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്താക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ എങ്ങനെയാണോ ബേക്ക് ചെയ്യണത് അതുപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിത് ബ്രെഡിൻ്റെ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ട്രേയിലോട്ട് ഇത് മാറ്റണത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിൽ ചായപാത്രം ഉണ്ടെങ്കിൽ ചായപാത്രം മതി കേട്ടോ ഇതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഓവനോ കാര്യങ്ങളൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഓവനുള്ള ആൾക്കാർക്ക് അതിൽ വേവിച്ചെടുക്കാം. പക്ഷേ നമ്മൾ സാധാരണ ഒരു ഞാനൊരു സാധാരണ നോൺ സ്റ്റിക്കിൻ്റെ പോട്ടിലാണിത് വെച്ചിട്ട് വേവിച്ചത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിരുന്നു. ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ബ്രെഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെക്കുമ്പോൾ ഇതിൻ്റെ ഇത് നന്നായിട്ട് പൊങ്ങി വരും. കുറച്ച് സമയം ഏകദേശം അരമണിക്കൂറൊക്കെ മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വീർത്ത് വരും. ആ ഒരു സമയത്ത് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ എയറായിട്ട് എയർ കിടക്കാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആകുമ്പോഴേക്കും ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ വീർത്ത് വന്നിട്ടുണ്ട്.
കണ്ടോ, ഇതൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാനുള്ള കേട്ടോ. ഒറ്റയടിക്ക് ഒരു അങ്ങനെ ചെയ്യാനുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്തെങ്കിലും ജോലിയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലും നമുക്കിത് ചെയ്തെടുക്കാം. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഒരിത്തിരി പാല് നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇളം ചൂടുള്ള പാൽ തന്നെയാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്ത എള്ളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ ബേക്ക് ചെയ്ത് വരുന്ന സമയത്ത് കാണാനും ഭംഗിയാണ്, കഴിക്കാൻ കിട്ടുമ്പോൾ അതും ടേസ്റ്റായിരിക്കും. കയ്യിലുള്ളവർ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പാലിന് പകരം ഇതുപോലെ ബട്ടറും ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാവുന്നതാണ്. പാല് ഞാൻ മുഴുവൻ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് മുകളിലായിട്ട്. അതിനുശേഷം വെളുത്ത എള്ള് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ആവശ്യത്തിന് എല്ലായിടത്തും ഒരുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ. ഇനി നമ്മളിത് ബേക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് നമ്മളെ വീട്ടിൽ പഴയ നോൺ സ്റ്റിക്കിൻ്റെ പോട്ടുകളോ അല്ലെങ്കിൽ സാധാരണ അലുമിനിയം ചെമ്പട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒരു ചെറിയ തട്ടിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു നമ്മൾ ഈ ഒരു ട്രേ വെച്ച് കൊടുക്കുക. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാകാൻ വേണ്ടി ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി മുപ്പത്തിനാല് മിനിറ്റ് നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഈ ഒരു ബ്രെഡ് വേവിച്ചെടുക്കാനായിട്ട്. ചുരുങ്ങിയത് മുപ്പത്തിയഞ്ച് മിനിറ്റാണ് ഈ ഒരു ബ്രെഡ് വേവാനായിട്ട്. അതും കുറഞ്ഞ തീയിൽ തന്നെ വെച്ച് കൊടുക്കണം. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ആവിക്കത നന്നായിട്ട് കയറാനായിട്ട് തുടങ്ങി. ഞാൻ തീ വളരെ കുറച്ച് വെച്ചു. ഇനി നമുക്കൊരു മുപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വല്ല ഡൗട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിക്കട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളി സെറ്റായിട്ട് എല്ലാ സൈഡുകളും നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ട്രേയിൽ ഇപ്പം തന്നെ തട്ടിയെടുക്കണ്ട കേട്ടോ, ഒന്ന് ചൂടാറട്ടെ. ഇപ്പോൾ ഒരു ഇളം ചൂടോട് കൂടിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുക. ബട്ടർ കയ്യിലുണ്ടെങ്കിൽ ഇത്തിരി ബട്ടർ തേക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നെയ്യ് തേച്ച് കൊടുത്താലും മതിയാകും. ഞാനൊരു ഇത്തിരി നെയ്യ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാണ്. അപ്പോൾ നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. കണ്ടല്ലോ, ബട്ടർ തേക്കുമ്പോൾ നല്ല കളർ, ഒരു ഗോൾഡൻ കളറിലായിട്ട് വരും നമ്മുടെ ഈ ഒരു ബ്രെഡ്. ഇതുപോലെ കണ്ടോ. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് തട്ടിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള സോഫ്റ്റ് ബ്രെഡ് കണ്ടല്ലോ, നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സൈഡൊക്കെ കണ്ടല്ലോ, നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്യുമ്പോഴേ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ ഇതിൻ്റെ ഉൾവശമൊക്കെ.
അപ്പോൾ ബ്രെഡ് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വലിയൊരു ചിലവോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം വളരെ കുറച്ചേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അത്യാവശ്യം നല്ല മധുരമുള്ള ബ്രെഡ് വേണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിനുള്ള മധുരം ആ ഒരു ഫസ്റ്റ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബ്രെഡ് ഒരു ചെറിയ മധുരം മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. കണ്ടല്ലോ, അതിൻ്റെ ഉൾവശമൊക്കെ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ബ്രെഡിൻ്റെ അതുപോലെ തന്നെയല്ലേ. പക്ഷെ അതിലേറെ കഴിക്കാൻ നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റും ഉണ്ട്. ഗോതമ്പിൻ്റെ ബ്രെഡ് പൊതുവേ നമ്മൾ കടയിൽ നിന്നും വാങ്ങുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷേ ഈ ഒരു ബ്രെഡ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഷുഗർ പേഷ്യൻസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ബ്രെഡ് റെഡിയാക്കി കൊടുക്കണം. ഇനി നമുക്കിതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി തന്നെ എടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് ആ ഒരു കറക്റ്റ് ലെവലിൽ ഇത് കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഹോളും ഒക്കെ എടുത്ത് നല്ല സോഫ്റ്റ് ബ്രെഡാണ്. ജാമ് തേച്ച് നമുക്ക് കഴിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും കറിയുടെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ കോംബോ ആയിരിക്കും. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. ഇതുപോലെ ഓരോന്നോരോന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ധൃതി പിടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ അവിടെയും ഇവിടെയൊക്കെ പൊട്ടിയാനും മുറിയാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സാവധാനം ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡാണ്. കണ്ടല്ലോ, മക്കൾക്കൊക്കെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. നമ്മൾ ഈസ്റ്റ് ചേർത്തിക്കണമെങ്കിൽ കൂടി അത്ര കൂടുതലൊന്നും ഈസ്റ്റ് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കടയിൽ നിന്നും വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ലോണം പുളിച്ച് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൈകൊണ്ട് ഒരുപാട് പൈസയൊന്നും മുടക്കാതെ സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രെഡ് നമുക്ക് റെഡിയാക്കാം. ശരിക്കും വീറ്റിൻ്റെ ബ്രെഡിനൊക്കെ ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് രൂപേൻ്റെയൊക്കെ അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിലെപ്പോഴുള്ളൊരു സാധനമാണ് ഗോതമ്പ് പൊടി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കട്ട് ചെയ്യാൻ എന്താ അറിയില്ല, വല്ലാത്തൊരു ഇഷ്ടം. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള ബ്രെഡാണ്. അപ്പം മൈദാമാവിൻ്റെ ബ്രെഡ് ഇനി മറക്കുക. അതിനൊപ്പം നമുക്ക് ഇതുപോലെയുള്ള ഗോതമ്പിൻ്റെ ബ്രെഡൊക്കെ റെഡിയാക്കി നോക്കാം കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ബ്രെഡ് സൂപ്പറല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരീ കേട്ടോ. അപ്പോൾ ഒത്തിരി മധുരമൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കറിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റും. ക്രിസ്മസാണ്. ക്രിസ്മസിന് നല്ല ബീഫും മട്ടനും ചിക്കനൊക്കെ ഉണ്ടാവും. പലതരം വിഭവങ്ങൾക്കിടയിലൊക്കെ ഇതുപോലൊരു ബ്രെഡ് കൂടി എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക.
നമ്മളിട്ട ആ ഒരു വെളുത്ത എള്ളൊക്കെ അതിലുള്ളതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കഴിക്കുന്ന സമയത്ത് അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ബ്രെഡാണ്, പഞ്ഞിക്കെട്ട് പോലെയുള്ള നല്ല ബ്രെഡുകൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പോണേൻ്റെ മുന്നേ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്നൊരു ഓപ്ഷൻ നിൽക്കുക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ ഒരു ബ്രെഡ് എടുക്കുന്ന സമയത്തും ഇത് എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതിൽ ഫസ്റ്റ് ടൈം പാൽ ചേർത്തിട്ടുണ്ടായിരുന്നില്ല അരക്കപ്പ്. ആ ഒരു പാലിന് പകരം ചുടുവെള്ളം എടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പാലെടുക്കുമ്പോഴാണ് ഒന്നുകൂടി ഒരു ബ്രെഡ് ടേസ്റ്റി ആവണതും സോഫ്റ്റ് ആവണമൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഏതായാലും ഞാനിന്നിവിടെ കുറച്ച് ഇറച്ചിക്കറിയുടെ കൂടെയായിട്ട് ഇത് കഴിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ജാമ തേച്ച് കഴിക്കണവർക്ക് അങ്ങനെയും കഴിക്കാം. നമുക്കറിയാമല്ലോ ബ്രെഡ് എല്ലാത്തിൻ്റെയും കൂടി നല്ല കോമ്പോ ആണല്ലേ. ഇനിയിപ്പോൾ കറി ഉണ്ടായാലും ജാമായാലും രണ്ടിനും സൂപ്പർ തന്നെയാണ്. നല്ല സോഫ്റ്റ് ബ്രെഡ് തന്നെയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി ഉണ്ടാക്കിയെന്ന് കരുതിയിട്ട് ഹാർഡൊന്നും ആയില്ല, നല്ല സോഫ്റ്റ് ബ്രെഡായിരുന്നു. അപ്പോൾ ഞാൻ നല്ലൊരു വട്ടയപ്പത്തിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു, കാണാത്തവരെ കണ്ടി അത് കണ്ടു നോക്കുക. അത് നല്ല സിമ്പിൾ റെസിപ്പിയാണ്. രാവിലേക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഐറ്റം തന്നെയാണ് ആ ഒരു വട്ടയപ്പം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.